Reporter BREAKING. Kozhikode കോർപ്പറേഷനിൽ CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് നിശ്ചയിച്ച സ്ഥാനാർത്ഥിയെ തള്ളി ward committee. Kozhikode north area committee അംഗം O സദാശിവന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെയാണ് പ്രതിഷേധം. 9-ാം വാർഡ് തടമ്പാട്ട് താഴത്ത് സദാശിവനെ മത്സരിപ്പിക്കാനായിരുന്നു നീക്കം. VS Ranjith ചേരുന്നു വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, ആർക്കാണ് സദാശിവനോട് ഇത്ര വിരോധം? ഇതിപ്പോൾ ജില്ലാ കമ്മിറ്റിയും വാർഡ് കമ്മിറ്റിയും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതിയിലേക്കാണോ എത്തുന്നത് കാര്യങ്ങൾ?
റോഷ്നി, സദാശിവനോടുള്ള വിരോധം കൊണ്ടല്ല, മറ്റ് ചിലരോടുള്ള അടുപ്പക്കൂടുതൽ കൊണ്ടാണ് വാർഡ് കമ്മിറ്റി സദാശിവന്റെ പേര് തള്ളിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ അവിടുത്തെ കൗൺസിലർ തന്നെ വീണ്ടും മത്സരിപ്പിക്കണം എന്നുള്ളതാണ് വാർഡ് കമ്മിറ്റിയുടെ ആവശ്യം എന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഏരിയ കമ്മിറ്റി നിർദ്ദേശിക്കുകയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗീകരിക്കുകയും ചെയ്തൊരു സ്ഥാനാർത്ഥി പട്ടികയിലെ സ്ഥാനാർത്ഥിയെ വാർഡ് കമ്മിറ്റിയിൽ അംഗീകരിക്കാൻ ആരും കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ പേരൊഴികെ ബാക്കി മുഴുവൻ ആളുകളും ആ വാർഡ് കമ്മിറ്റിയിൽ ഈ സ്ഥാനാർത്ഥിയുടെ പേര് തള്ളിയതോടുകൂടിയാണ് പാർട്ടി പ്രതിസന്ധിയിലായിരിക്കുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏരിയ കമ്മിറ്റിയൊക്കെ നിർദ്ദേശിക്കുന്ന ഒരു പേര് വാർഡ് കമ്മിറ്റികൾ തള്ളുന്നത് വളരെ അസാധാരണമായ നടപടിയാണ്. കാരണം നേരത്തെ കൂട്ടി ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ എടുത്ത ശേഷമായിരിക്കും ഏരിയ കമ്മിറ്റി ആ പേരിലേക്ക് എത്തുകയും പിന്നീട് അത് ജില്ലാ കമ്മിറ്റി അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു പേര് വാർഡ് കമ്മിറ്റി തള്ളുന്നു എന്നുള്ളതാണ്. ഇതേ പ്രതിസന്ധി മറ്റ് ചില വാർഡുകളിൽ കൂടി നിലനിൽക്കുന്നുണ്ട്. അത് കോട്ടുവള്ളിയിലും പൊറ്റമ്മലിലും ഒക്കെ CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ പേരിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ചിലരെ നിർദ്ദേശിക്കുകയും അവർ പിൻവാങ്ങുകയും ഒക്കെ ചെയ്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.